പ്രഭാത പ്രാർത്ഥന. 1 പത്രോസ് 2-ാം അധ്യായം 9-ാം തിരുവചനം. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. കരുണാമയനും സ്നേഹസമ്പന്നനുമായ കർത്താവെ, അങ്ങയെപ്പോലെ സ്നേഹിച്ച് സ്നേഹിച്ച് മാത്രം ജീവിക്കുവാൻ ഒരു ദിനം കൂടെ ദാനമായി നൽകിയ അങ്ങേ കൃപയ്ക്ക് നന്ദിയും സ്തുതിയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തതാണ്. ആ തിരഞ്ഞെടുപ്പിലൂടെയാണ് അങ്ങ് എനിക്ക് പ്രത്യേകം ദൗത്യം നൽകിയത്. അന്ധകാര ശക്തിയിൽ നിന്ന് അങ്ങ് എന്നെ വീണ്ടെടുത്ത് പരിശുദ്ധാത്മാവ് ശക്തിയാൽ നിറച്ചത് വീണ്ടും വീണ്ടും എന്നെ പല രീതിയിലും സന്തോഷിപ്പിച്ചുകൊണ്ട് എന്നെ തൻ്റെ വലയിലാക്കാൻ ആഗ്രഹിച്ച് എന്നെ സമീപിക്കുന്ന സാത്താൻ്റെ ശക്തികൾക്കെതിരെ പോരാടി വിജയശ്രീലാളിതനായി കർത്താവിനോടൊപ്പം സർവദാ ചരിക്കുവാനാണ്. അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് വിളിച്ച് എന്നെ തൻ്റെ സ്വന്തം ജനതയുടെ ഭാഗമാക്കി മാറ്റിയ കർത്താവിനെ ഇന്നും എന്നും എപ്പോഴും സ്നേഹിച്ച് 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 മാത്രം ജീവിച്ച് മുന്നേറുവാൻ എന്നെ അനുഗ്രഹിച്ച് അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ വിൻസെന്റ് ഫെറർ. ദുരിതവേളയിൽ ഒരു തവണ മാത്രം പറയുന്ന ദൈവത്തിന് സ്തുതി. ഐശ്വര്യ സമൃദ്ധിയിലേക്ക് 1000 കൃതജ്ഞതകളേക്കാൾ വിലയുള്ളതാണത്.